കോഴിക്കോട് അമിത ചാർജ് ആവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർ അതിക്രമം നടത്തിയെന്ന് സംവിധായിക കുഞ്ഞില മാസിലാമണി. ഓട്ടോറിക്ഷ ഡ്രൈവർ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് സംവിധായിക Facebook ഇൽ കുറിച്ചു. അമിത ചാർജ് ആവശ്യപ്പെടുകയും തന്നില്ലെങ്കിൽ വീട്ടിൽ കയറി വരുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നും കുഞ്ഞില ആരോപിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. ആ, അഭിജിത്ത്, എന്താണ് സംഭവിച്ചത്? എന്താണ് സംവിധായികയുടെ പരാതി?
വിനീത, കോഴിക്കോട്ടെ ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം ചൂണ്ടിക്കാട്ടിയാണ് സംവിധായികയായ കുഞ്ഞില മാസിലാമണിയുടെ ഈ Facebook പോസ്റ്റ്. കഴിഞ്ഞ ദിവസം അവർ കോഴിക്കോട് ക്ഷമിക്കണം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരുന്നു. അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നതിനായി ഓട്ടോറിക്ഷ വിളിച്ചു. ഓട്ടോറിക്ഷ ആദ്യം വിളിച്ചപ്പോൾ അവർ നൂറ്റി ഇരുപത് രൂപ വീട്ടിലേക്കാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ഇവർ നൂറ്ററുപത് രൂപ തരണമെന്ന് സംവിധായികയോട് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ആവശ്യപ്പെട്ടു. പക്ഷേ താൻ അതിന് ഒരുക്കമല്ല, താൻ കൃത്യമായ രൂപ മാത്രമേ തരുള്ളൂ എന്ന് ഈ സംവിധായിക മറുപടി നൽകി. ഇതോടെ പ്രകോപിതനായ ഓട്ടോ ഡ്രൈവർ ഇവരെ ഭീഷണിപ്പെടുത്തി അസഭ്യവാക്കുകൾ ഉപയോഗിച്ചു. ഒപ്പം തന്നെ വീട്ടിലേക്ക് കയറി വരുമെന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഈ സംവിധായികയോട് പറഞ്ഞു എന്നുള്ളതാണ് ഈ Facebook കുറിപ്പിൽ പറയുന്നത്. അതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സംവിധായിക പങ്കുവച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും കുഞ്ഞില മാസിലാമണി ആവശ്യപ്പെടുന്നു.
ശരി,
അതായത് രാത്രികാല സമയങ്ങളിൽ കോഴിക്കോട്ട് പല സമയത്തും ഈ മീറ്റർ ചാർജിന്റെ ഇരട്ടി വാങ്ങുന്ന ചില ഓട്ടോ ഡ്രൈവർമാരുണ്ട്. അവർക്കെതിരെ കൂടി നടപടിയെടുക്കണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഉയരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവർമാരെ കുറിച്ച് വലിയ അഭിപ്രായമാണ് പൊതുവെ ഉയർന്നു വരാറുള്ളത്. പക്ഷേ ചിലർ ഈ രീതിയിലുള്ള പെരുമാറ്റം ചിലരുടെ ഭാഗത്തുനിന്ന്
അതാണ് ചിലരുടെ ചിലരുടെ മാത്രം മോശം പെരുമാറ്റമാണ് ഇത്. ഏതായാലും കുഞ്ഞിലയുടെ പരാതി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.